നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതുപോലെ തന്നെ ശിവഭഗവാൻ, ഇവരുമായി കണക്ട് ചെയ്തു വരുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
നമസ്കാരം.
ഭഗവാൻ പരമേശ്വരൻ ഉണ്ണിയായിരുന്ന ശ്രീകൃഷ്ണനെ കാണുവാൻ വന്ന കഥ നിങ്ങൾക്കറിയുമോ? എന്നാൽ ഇന്ന് നമുക്ക് ആ കഥയിലേക്കൊന്ന് പോകാം. യശോദയുടെ കയ്യിൽ ഒരു കുഞ്ഞു ബാലനായി പിറവിയെടുത്ത കണ്ണൻ. അപ്പോൾ കുഞ്ഞു ബാലനായിരിക്കുന്ന കണ്ണനെ കാണണമെന്ന അതിയായ മോഹം ഭഗവാൻ ശ്രീ പരമേശ്വരനുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരിക്കൽ പരമേശ്വരൻ വേഷപ്രച്ഛന്നനായി കണ്ണനെ കാണുവാനായിട്ട് യശോദയുടെ അരികിലെത്തി. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ചപ്പോൾ നമ്മുടെ ഭഗവാൻ പരമേശ്വരന് ഉണ്ണിക്കണ്ണനായ കുഞ്ഞിക്കണ്ണനെ കാണണമെന്നുള്ള അതിയായ മോഹം ഉണ്ടായി. ലോകനാഥനായ മഹാദേവൻ അങ്ങനെ ഒരു ദിവസം കണ്ണനെ കാണുവാൻ വേണ്ടി യശോദയുടെ അരികിലേക്ക് പുറപ്പെട്ടു. തന്റെ പ്രിയപ്പെട്ട നാരായണനെ ഒരു നോക്ക് കാണുവാനുള്ള അതിയായ മോഹവുമായിട്ടായിരുന്നു ഭഗവാൻ ശ്രീ പരമേശ്വരൻ യാത്ര തിരിച്ചത്. ഒരു സാധാരണ മുനിയുടെ വേഷത്തിലായിരുന്നു അദ്ദേഹം കണ്ണന്റെ വീട്ടിൽ എത്തിയത്. മനസ്സിൽ നിറയെ ഭക്തിയും സ്നേഹവും ആയി ഒരു മുനിയുടെ വേഷത്തിൽ ഒരു മഹർഷിയായി അദ്ദേഹം കണ്ണന്റെ അരികിൽ എത്തുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം ഗോകുലത്തിൽ എത്തിച്ചേർന്നു. ഗോകുലത്തിൽ മഹാദേവൻ യശോദയുടെ മുന്നിൽ എത്തിച്ചേർന്നു. അവിടെ കാവൽ നിന്നവരോട് അദ്ദേഹം തന്റെ ആഗമന ഉദ്ദേശം അറിയിച്ചു. എന്നാൽ യശോദയ്ക്ക് സംശയം തോന്നി. കാരണം ഈ വന്നിരിക്കുന്നയാള് ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ടമുണ്ടാക്കുന്നതിന് വേണ്ടി വന്നതാണോ, തന്റെ കുട്ടിക്ക് ഇയാൾ ഏതെങ്കിലും തരത്തിലുള്ള കഷ്ടത വരുത്തുവാൻ വേണ്ടിയാണോ വന്നിരിക്കുന്നത് എന്നൊരു സംശയം യശോദയുടെ മനസ്സിൽ അപ്പോൾ രൂപപ്പെട്ടു. കാരണം ഉണ്ണിക്കണ്ണൻ പിറന്ന ശേഷം ഗോകുലത്തിൽ പല തരത്തിലുള്ള കഷ്ടതകളും അരിഷ്ടകളും എല്ലാം പലതും യശോദ ഇതിനുള്ളിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള അസാധാരണ സംഭവങ്ങളായിരുന്നു അവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നതും. പൂതനയുടെ വരവും അതേപോലെ തന്നെ മറ്റു ദുഷ്ടശക്തികളുടെ ആക്രമണം, ഇതെല്ലാം യശോദയെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. കുഞ്ഞിനെ കാണാനെത്തിയ മുനിയോട് അരികിൽ ചെന്ന് യശോദ പറഞ്ഞു, മുനി, എൻ്റെ മോൻ ജനിച്ചതിന് ശേഷം ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മോനെ ഓരോരുത്തർ കാണാൻ വരുമ്പോഴും അത് തികച്ചും അസാധാരണമായ രീതിയിലുള്ള സംഭവങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അപരിചിതരായ ആരെയും എൻ്റെ കണ്ണനെ കാണിക്കുവാൻ പേടിയാണ്. യശോദ വിനയപൂർവം മുനിയോട് പറഞ്ഞു. അപരിചിതരായിട്ട് വരുന്നവര് തൻ്റെ കുട്ടിയെ കാണുമ്പോൾ അത് തീർച്ചയായിട്ടും തനിക്ക് ദോഷമേ ഉണ്ടാകൂ എന്ന ചിന്തയിലായിരുന്നു യശോദ മുനിയോട് സംസാരിച്ചത്. എന്നാൽ മുനി തൻ്റെ നാരായണനെ കണ്ടിട്ടേ മടങ്ങൂ എന്ന ആ ഒരു ചിന്തയില് അദ്ദേഹം വന്ന സ്ഥാനത്ത് തന്നെ നിലയുറപ്പിക്കുകയാണ് ഉണ്ടായത്. വീടിന് പുറത്ത് ശാന്തനായി ഇരുന്നു കൊണ്ട് അദ്ദേഹം രാമനാമം ജപിച്ചു ധ്യാനത്തിൽ മുഴുകുകയാണ് പിന്നീട് ചെയ്തത്. ഒന്നും കഴിക്കാതെയും കുടിക്കാതെയും ആ ദിവ്യപുരുഷൻ കണ്ണന്റെ ദർശനത്തിനായി കാത്തിരുന്നു. ഇതേ സമയം പുറത്ത് മഹാദേവൻ തനിക്ക് വേണ്ടിയിട്ട് തന്നെ കാണുവാനായിട്ട് പുറത്ത് കാത്തിരിക്കുന്നു എന്നുള്ള ആ ഒരു കാര്യം നമ്മുടെ ഉണ്ണിക്കണ്ണനില് ഭയങ്കരമായ വിഷമവും ഉണ്ണിക്കണ്ണൻ അറിയാതെ കരയാൻ തുടങ്ങി. അങ്ങനെ കരച്ചിൽ നിർത്തുന്നില്ല. യശോദാമ്മ പലതവണ കുട്ടിയെ കരച്ചിൽ നിർത്തുവാനായിട്ട് നോക്കിയിട്ടും കുട്ടി ശക്തമായി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആർക്കും അവനെ സമാധാനിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. യശോദാമ്മയും അതേപോലെ തന്നെ നന്ദഭാവയും വല്ലാതെ പരിഭ്രമിക്കുകയാണ് ഉണ്ടായത്. ആ നിമിഷം എന്ത് ചെയ്യണമെന്നറിയില്ല, കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല. അപ്പോഴാണ് നന്ദഭാവയ്ക്ക് ഒരു ചിന്തയുണ്ടായി. ഞാൻ ആ മുനിയെ അകത്തേക്ക് വിളിക്കാം.
നാമം ജപിക്കുന്ന ഒരു ദിവ്യനായ.
അദ്ദേഹം ഒരു സാധാരണക്കാരനല്ല കണ്ടിട്ട്, രാമനാമം ജപിക്കുന്ന ദിവ്യപുരുഷനായിട്ടാണ് അദ്ദേഹത്തെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നന്ദഭാവ ആദരപൂർവം മഹാദേവനെ വീടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മഹാദേവൻ അകത്ത് പ്രവേശിച്ചതും കുട്ടിയായ കണ്ണൻ അത്ഭുതമെന്ന് പറയട്ടെ കരച്ചിൽ നിർത്തുകയും ചെയ്തു. മുഖത്ത് മനോഹരമായ ഒരു പുഞ്ചിരി വിടരുകയും ചെയ്തു. ആ പുഞ്ചിരി കണ്ടപ്പോൾ നന്ദബാവയുടെ മനസ്സിൽ അതിയായ സന്തോഷം അനുഭവപ്പെടുകയും ചെയ്തു. അദ്ദേഹം യശോദയോട് കണ്ണനെ മഹാദേവന്റെ കയ്യിൽ കൊടുക്കുവാൻ ആവശ്യപ്പെടുകയും യശോദ അതിൻ പ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. കണ്ണനെ മഹാദേവന്റെ കൈകളിലേക്ക് കൊടുത്തു. കണ്ണനെ കൈകളിൽ ഏറ്റുവാങ്ങിയതും മഹാദേവന്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറയുകയും ചെയ്തു. താൻ കാത്തിരുന്ന ആ നിമിഷം ഫലമായതിന്റെ നിർവൃതിയിൽ അദ്ദേഹത്തിന്റെ മുഖം പ്രസാദിക്കുകയും പ്രകാശിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട നാരായണന് അദ്ദേഹം മനോഹരമായ ഒരു ഓടക്കുഴൽ സമ്മാനിക്കുകയും ചെയ്തു. യശോദ പിന്നീട് മഹാദേവനോട് ക്ഷമ ചോദിച്ചു. കാരണം താൻ ആദ്യം പേടിച്ചു പോയതില്, കാരണം തൻ്റെ അരികിൽ വരുന്ന കുഞ്ഞിനെ കാണാൻ വരുന്നവരെല്ലാവരും തന്നെ നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല വരുന്നത്. അപരിചിതരായവരെ കാണുമ്പോൾ കുഞ്ഞിനെ കാണിക്കുവാൻ ചെറിയ ഭയപ്പാട് ഉള്ളിലുണ്ട്. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, അതൊരു അമ്മയുടെ ചിന്ത മാത്രമാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ ഒരു അമ്മ അമ്മയുടെ കടമ മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ എന്ന രീതിയിലായിരുന്നു മഹാദേവൻ പ്രതികരിച്ചതും. അപ്പോൾ അമ്മയുടെ ആ ഒരു വൈകാരികമായ വർത്തമാനം കേട്ടപ്പോൾ മഹാദേവൻ തിരിച്ചു പറഞ്ഞു, മാതാവായ താങ്കൾ ഒരു അമ്മയുടെ കടമ മാത്രമേ ചെയ്തിട്ടുള്ളൂ. താങ്കളെ പോലെയുള്ള ഒരു അമ്മയെ എൻ്റെ കുട്ടിക്ക്, എൻ്റെ നാരായണന് കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ കണ്ണൻ ഭാഗ്യവാനാണ്. അപ്പോൾ കൃഷ്ണനെ കാണുവാൻ വന്ന ശിവഭഗവാന്റെ കഥ ഇവിടെ പൂർത്തിയാകുന്നു. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണയ്ക്കുമല്ലോ. നാളിതുവരെ തന്നിട്ടുള്ള എല്ലാ പിന്തുണയ്ക്കും സപ്പോർട്ടിനൊക്കെ ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you all, thank you so much.